സാർ, ദയവായി അങ്ങ് എന്നോട് ക്ഷമിക്കണം.
ആരാ
ആരാ ആരാ ആരാ ആരാ?
എനിക്കൊരു നിമിഷം തരണേ, ഒരു നിമിഷം തന്നിട്ടേ താങ്കൾ കട്ട് ചെയ്യാം.
എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ?
ശരി.
വണ്ടി എടുക്കടാ.
അതല്ലാന്ന്, നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
കാലത്ത് അഞ്ചു മണി മുതൽ നിങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഒരു പത്ത് മണി വരെ നെറ്റ് അറുപത്തൊന്ന് രൂപയ്ക്ക് വീണ്ടും വീണ്ടും കയറ്റി.
അതിന് ഞാൻ എന്ത് വേണം?
അപ്പൊ ഞാൻ പറയുന്നു, ദയവായി നിങ്ങൾ അതിരാവിലെ പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ മുഖം,
ആരാധകരെ കണ്ട
പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ മുഖം ഈ ചാനൽ ദയവ് കാണിക്കരുത്.
അഞ്ചു വർഷം പോയി.
നിങ്ങൾ ഒരു അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം, പിണറായി വിജയന്റെ മുഖം നിങ്ങൾ ഒരിക്കലും
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
അദ്ദേഹം കേരളത്തിന്റെ
ഈ നാശത്തിന്റെ മുഖം.
എന്റെ കയ്യിൽ അവനെ കിട്ടി, ഞാൻ അവനെ അരിഞ്ഞു മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അദ്ദേഹം കേരളത്തിന്റെ
ഈ നാശത്തിന്റെ മുഖം.
അല്ല, അങ്ങനെയല്ല, അദ്ദേഹം
ഞാൻ നാറിയാണ്, പരനാറിയാണ്.
ആ, അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ നമുക്ക്.
കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്.
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
ദയവായി ദയവായി താങ്കളെ കാല് പിടിക്കാം. പിണറായി വിജയൻ മുഖം ഈ ശാപത്തിന്റെ ഈ
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു?
അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ.
കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്.
എന്നെ കൊന്നിട്ട് പോവര്, നോക്കിക്കോ, നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.